ബാധ ഒഴിപ്പിക്കാനെത്തിയ പതിനാറുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്ന പരാതിയിൽ വെണ്ടാർ സ്വദേശി മുരാരി തന്ത്രിക്കായി അന്വേഷണം വ്യാപിപ്പിച്ച പോലീസ്. ഇയാൾ എവിടുത്തെ തന്ത്രി? കൊല്ലം പുത്തൂരിൽ കഴിഞ്ഞ ദിവസമാണ് ബാധയൊഴിപ്പിക്കാൻ അമ്മയ്ക്കൊപ്പം എത്തിയ കുട്ടിയെ പ്രതി പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. അമ്മയെ പുറത്തിരുത്തി പെൺകുട്ടിയെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും കടന്നുപിടിക്കുകയുമായിരുന്നുവെന്നാണ് പരാതി. എന്നാലും ഈ അമ്മമാർക്കൊക്കെ ഇങ്ങനെ തോന്നുന്നത്, അമ്മ ഇങ്ങനെ ഉത്തരവാദിത്വമില്ലാതെ ഈ കുട്ടി ഒരാളുടെ മുറിയിലേക്കൊക്കെ കയറ്റിവിടാൻ പാടുള്ളൂ?
ഈ പഠനത്തിലൊക്കെ പിന്നോട്ടാണ്, കുട്ടിക്ക് ചില ബാധയൊക്കെ കൂടിയെന്ന സംശയത്തിന്റെ പുറത്താണ് അമ്മ കുട്ടിയുമായി മുരാരി തന്ത്രിയുടെ അടുത്തേക്ക് വിശ്വസിച്ച് എത്തിച്ചത്. അതിനുശേഷം കുട്ടിയെ മുരാരി തന്ത്രിക്കൊപ്പം റൂമിൽ വിട്ട് അമ്മ റൂമിന് പുറത്ത് നിന്നു. ആ ഘട്ടത്തിലാണ് ഈ കുട്ടിക്ക് നേരെ അതിക്രമം ഉണ്ടായത്. കുട്ടി നിലവിളിച്ചുകൊണ്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് ഓടി.
ഹായ്, നമ്മളിപ്പോ എന്തേ കേക്കണേ? എന്തായാലും സ്വന്തം ജാതകത്തിലെ ജയിൽവാസം തിരിച്ചറിയാതെ പോയ ഈ തന്ത്രിനെ കുറിച്ച് എന്താ പറയണേ നമ്മളിപ്പാ? ഇതിലാദ്യം പറയേണ്ടത് ഈ കുട്ടിയുടെ അമ്മയെ തന്നെ. വിശ്വാസം അത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. അത് നമ്മൾ ആരുടെയും കാര്യത്തിൽ കൈയിടാൻ പോകുന്നില്ല. പക്ഷെ ഒരു ഇതിൽ പറയുന്ന പെൺകുട്ടിക്ക് പതിനാറ് വയസ്സ് പ്രായമുള്ളൂ. ഈ പെൺകുട്ടിയെ ഒറ്റയ്ക്ക് ഈ പുള്ളിക്കാരൻ്റെ അടുത്തേക്ക്, ഉം, ഇയാളുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ട അമ്മയെ നമ്മൾ എന്താ പറയാ? വിശ്വാസം വേണം, പക്ഷെ ഒന്നിനോടും അന്ധമായ വിശ്വാസം പാടില്ല. നമുക്കറിയാൻ കഴിയുന്നത് ഈ കുട്ടിക്ക് പഠനകാര്യങ്ങളിലൊക്കെ കുറച്ച് പുറകോട്ട് പോവുകയും ഈ കുട്ടിയുടെ മേത്തെന്തോ ബാധയുണ്ടെന്നൊക്കെ ഈ കുട്ടി ഈ കുട്ടിയുടെ അമ്മയടുത്ത് ആരൊക്കെയോ പറയുകയും ചെയ്തപ്പോഴാണ് ഈ അമ്മ ഇങ്ങനെ ഈ പുള്ളിക്കാരൻ്റെ അടുത്ത് കൊണ്ടുപോയെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ആദ്യം പാരൻസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എല്ലാ പിള്ളേരുടെയും I Q level എന്ന് പറയുന്നത് വേറെയാണ്. അപ്പൊ നമ്മൾ അതിനനുസരിച്ച് അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചിട്ടാണ് നമ്മൾ അവരുടെ കൂടെ പോകാനായിട്ട് നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുക ചെയ്യേണ്ടത്. അതല്ലാതെ അവരിലോട്ട് ഒരു കാര്യം അടിച്ചേൽപ്പിക്കാൻ പോവുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ പാരൻസ് എല്ലാവരും പുതിയ പാരൻസ് ആണ് എല്ലാവരും തന്നെ കണ്ടിരിക്കേണ്ട ഒരു ഫിലിം, അതായത് ഒരു പത്ത് വർഷങ്ങൾക്ക് മുന്നേ ഇറങ്ങിയതാന്ന് തോന്നുന്നു, ഒരു ബെൻ എന്ന് പറഞ്ഞൊരു മൂവി. നല്ലൊരു മൂവിയാണ്. കാരണം നമ്മളെല്ലാവരും തന്നെ പ്ര- എല്ലാ പാരൻസും തന്നെ കണ്ടിരിക്കേണ്ട ഒരു മൂവിയാണ്. അതും ഇതുപോലത്തെ ഒരു സംഭവങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അറ്റ്ലീസ്റ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോകുമ്പോൾ അറ്റ്ലീസ്റ്റ് നിങ്ങൾ പാരൻസിന് ആ ഇങ്ങനെയുള്ള പിള്ളേരുടെ കൂടെ ഒന്ന് കയറാനുള്ളൊരു സാമാന്യ ബോധം നിങ്ങൾക്കില്ലേ? പിന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ ട്വന്റി ഫോർ ചാനലിൽ എന്താണ് തമ്മിൽ തമ്മിൽ എന്ന് പറഞ്ഞ പ്രോഗ്രാം ഉണ്ടല്ലോ, ആ പ്രോഗ്രാമിൽ വിശ്വാസമോ അവിശ്വാസമോ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കും വെച്ചിട്ട് ഒരു ഡിബേറ്റ് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അയാൾ ഇതിനകത്ത് ഭയങ്കര വലിയ വാദങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ.
വള്ളിയങ്കാവ് ദേവീക്ഷേത്രത്തിലെ ദേവിയുടെ തിരുവാഭരണം മോഷണം പോയി രണ്ടായിരത്തി രണ്ടിൽ. രണ്ടായിരത്തി മൂന്നിൽ ഞാൻ അവിടെ ദേവപ്രശ്നം വെച്ച് വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഇന്ന ആളാണ് അതെടുത്തത്. മാഷേ, ദേവിയുടെ തിരുവാഭരണം കൊണ്ടുപോയ ആളിനെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു. ഇരുപത്തിരണ്ട് ജ്യോത്സ്യന്മാരുണ്ടായിരുന്നു എന്നെ മലത്തിയടിക്കാൻ.
ഭയങ്കര വലിയ പ്രവചനം നടത്തുന്ന പുള്ളിയാണ്. നമ്മുടെ ഷിരൂരിലെ ആ, ഇതൊക്കെ ഉണ്ടായത്, ആ ലാൻഡ്സ്കേപ്പിന്റെ കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ആ, കൊറോണയുടെ, അങ്ങനെ കുറേ പ്രവചനങ്ങളൊക്കെ നടത്തിയിട്ടുള്ള മനുഷ്യനാണ്. പക്ഷെ സ്വന്തം ജയിൽവാസത്തിനെ കുറിച്ച് പ്രവചനം നടത്താൻ പറ്റിയില്ല.